ഇവിടെ അഗാധമാം കൂരിരുൾ കയത്തിന്റെ തടവിൽ കിടക്കുമീ ഞങ്ങൾ തൻ ഹൃദയത്തിൽ കൊച്ചു കൊച്ചാവേശങ്ങൾ മുഴക്കും മുദ്രാവാക്യ ജൽപ്പനങ്ങളിൽ മുങ്ങും ഞങ്ങൾ തൻ കർണങ്ങളിൽ. ഹാ, വീണ്ടും മഹാഗന്ധ നാദമൊന്നനന്തമാം ഭാവഗാംഭീര്യം പേറി ഉച്ചമായി മുഴങ്ങുന്നു. മോഹവും പരസ്പര വൈരവും കലഹവും ഭീതിയും മറന്നൊന്നു നിന്നു പോകുന്നു ഞങ്ങൾ.
കൃഷ്ണൻകുട്ടി മാഷ് എന്ന ഒറ്റ വാക്കിൽ ഈ പ്രപഞ്ച സൗന്ദര്യം മുഴുവനും അടങ്ങിയിരിക്കുന്നു എന്നുകൂടി ഞാൻ ചേർത്ത് വായിക്കട്ടെ. വാക്കിലും നോക്കിലും പ്രത്യേകമായൊരു താളം സൂക്ഷിക്കുന്ന, ഈണം സൂക്ഷിക്കുന്ന അനുഗ്രഹീതനായ ഒരു കലാകാരന്റെ സാന്നിധ്യം കൊണ്ട് ധന്യമാണ് മലയാള ഭാഷാ പാഠശാല. മഹാരഥന്മാരുടെ സാന്നിധ്യം ഏറെ അനുഭവിച്ച ഈ ഗുരുകുലം അവരുടെ അസാന്നിധ്യത്തിലും സാന്നിധ്യത്തിന്റെ സൗഭാഗ്യം നൽകുന്ന ഈ ഗുരുകുലം ഇന്ന് മറ്റൊരു മഹാവ്യക്തിത്വത്തിന്റെ സാന്നിധ്യം കൊണ്ട് ധന്യമായിരിക്കുകയാണ്. കലാമണ്ഡലത്തിന്റെ പുരസ്കാരം ഏറ്റവും വലിയൊരു പുരസ്കാരമാണ്. ആ പുരസ്കാരത്തിന്റെ എല്ലാം കൊണ്ടും അർഹനായ കൃഷ്ണൻകുട്ടി മാഷ്, ആ മാഷെ പാഠശാല കൂടി ഇപ്പോൾ ആദരിക്കുകയാണ്.
വളരെ ചെറിയ വയസ്സ് തൊട്ട് ഞാനും കൃഷ്ണൻകുട്ടി മാഷും സതീർത്ഥ്യരാണ്, ഒന്നിച്ച് പഠിച്ചവരാണ്. ഇന്ന് വളരെ ജീവിതത്തിലെ വളരെയധികം പ്രതിസന്ധികൾക്കിടയിലും ഓട്ടംതുള്ളൽ എന്ന ക്ഷേത്രകലയെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഇന്ന് കലയിലെ ഏറ്റവും സമുന്നതമായ ഒരു അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടി പ്രിയപ്പെട്ട ഗുരുനാഥന്റെ അങ്കണത്തിൽ വെച്ച് തന്നെ അത് നടത്തണം എന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. പ്രിയപ്പെട്ട ഗുരുനാഥൻ പൊന്നാട അണിയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ജോൺസൺ മാഷ് ഞങ്ങളെ കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരുടെ സാന്നിധ്യം കൊണ്ടും ഈ പരിപാടി വളരെയേറെ ധന്യമായി.
ദിലീപിനൊക്കെ പഠിപ്പിച്ചത് നമ്മുടെ കൃഷ്ണൻകുട്ടി മാഷ് പയ്യന്നൂർക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഏതായാലും ഈ ഒരു നിമിഷം എനിക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ ഏറ്റവും വലിയൊരു അവാർഡ്, കാരണം ഇന്ന് അവാർഡിൽ വെച്ച് ഏറ്റവും നല്ല അവാർഡ് കലാമണ്ഡലം അവാർഡ്. ആ അവാർഡ് കിട്ടിയ കൃഷ്ണൻകുട്ടി മാഷ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഓട്ടം തുള്ളൽ മാത്രമല്ല, കഴിവുകളെല്ലാം വേറെ കവിതയും ഒക്കെ ഉണ്ട് എന്നറിയുന്നത് വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ മാഷിക്ക് എല്ലാവിധ ആശംസകളും.
ഈ ഗുരുകുലത്തിൽ വെച്ചിട്ടാണ് എല്ലാ അംഗീകാരങ്ങളും നേടി കൊണ്ട് മുന്നോട്ട് പോയ എല്ലാ ഗുരുക്കന്മാരുടെയും ഒരു ഈറ്റില്ലമാണിത്, ഈ മലയാള ഭാഷാ പാഠശാല. ആ ഈറ്റില്ലത്തിൻ്റെ എല്ലാമെല്ലാമായ ഞങ്ങളുടെ സഹോദരനും ഗുരുനാഥനും ജ്യേഷ്ഠതുല്യനും എല്ലാമായ എൻ്റെ പ്രിയപ്പെട്ട ഭാസ്കര മാഷിൻ്റെ കയ്യിൽ നിന്ന് ഒരു പൊന്നാട കിട്ടുക പറഞ്ഞാൽ ഏറ്റവും വലിയ മഹത്തരമായിട്ടുള്ള ഒരിതാണ്. ആ പൊന്നാട എന്നെ അണിയിച്ച എൻ്റെ ജ്യേഷ്ഠതുല്യനും ഗുരുനാഥനുമായിട്ടുള്ള ഭാസ്കരൻ മാഷിനോടും അതുപോലെ തന്നെ എൻ്റെ സതീർത്ഥ്യൻ ബാലകൃഷ്ണനോടും അതുപോലെ തന്നെ ഇതിൻ്റെ അന്നപൂർണേശ്വരിയായിട്ടുള്ള എല്ലാവർക്കും അന്നമൂട്ടിക്കൊണ്ട് അന്നപൂർണേശ്വരി എന്നാണ് ഞാനെപ്പോൾ മാഷിനോട് പറയുന്നത്, ആ അന്നപൂർണേശ്വരി ആയിട്ടുള്ള അമ്മയോട്, അതുപോലെ തന്നെ എൻ്റെ സതീർത്ഥ്യൻ്റെ പ്രിയ പത്നിയോടും, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏതെല്ലാം തലങ്ങളിൽ പോയിട്ടുണ്ടോ ആ തലങ്ങളിൽ എന്നോടൊപ്പം ഒരു ജ്യേഷ്ഠതുല്യനായ ജോൺസൺ പുഞ്ചക്കാട് എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ എൻ്റെ കുറത്തിയാട്ടത്തിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്ത് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ഒരു ഒരു ബന്ധമുണ്ട്. അപ്പോൾ ആ ആത്മബന്ധത്തിൽ നമ്മളെ ഈ കൂടിച്ചേരലിൽ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഈ കൂടിച്ചേരലിൽ വളരെയധികം എല്ലാവരോടും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ മലയാള ഭാഷാ പാഠശാല എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാരുടെ ശരിക്കുള്ള ഒരു ഈറ്റില്ലമാണിത്. ഇത് എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. വന്ദനം ഗുരുനാഥ, വേറെ ഒന്നും പറയാൻ എനിക്കില്ല.
മനുഷ്യൻ മറ്റാരുമീ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി.